ആം, ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇസ്രയേലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആം, ഞാനവിടെ ഒരു പതിമൂന്ന് വർഷമാകുന്നു ഈ മാസം ആ, ജോലി ചെയ്ത് തുടങ്ങിയിട്ട്. ഞാൻ എൻ്റെ ഏ, മകൾക്ക് ഒന്നേകാൽ വയസ്സുള്ളപ്പോൾ ഇസ്രയേലിലേക്ക് പോയതാണ്. എൻ്റെ ഭർത്താവും മകളും ആ, വീട്ടിലുണ്ട്. ഞാൻ ആ, അവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു, എനിക്ക് ആം, മാതാവേ, ഞാൻ ദ- മാതാവിന് സ്തോത്രം പറയുന്നു, ഈ അൾത്താരയിൽ വന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം എനിക്ക് അനുഗ്രഹം തന്നതിൽ ഞാൻ എത്രമാത്രം സന്തോഷിക്കുന്നു എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്കിങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം സ്തുതി. ഞാൻ എൻ്റെ രണ്ടാമത്തെ മകൻ ഏഹ്, ജെറോൺ ജിൻസ്, അവനുണ്ടായത് ഇസ്രയേലിലാണ്. അവൻ ഏഹ്, ടെലവീവിലാണ് ഉണ്ടായത്. അവനിപ്പോൾ രണ്ടര വയസ്സുണ്ട്. അവനുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂന്നര മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവനെ നാട്ടിലേക്ക് കൊണ്ടുവരണമായിരുന്നു ഇസ്രയേലിൻ്റെ നിയമപ്രകാരം. കാരണം നമ്മൾ മൂന്നര മാസത്തിൽ കൂടുതൽ അവിടെ ഉണ്ടായ കൊച്ചിനെ നിർത്താൻ പറ്റത്തില്ല. ജൂയിഷ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ സിറ്റിസൺഷിപ്പ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. ദൈവമേ, ഞാൻ ആ, ഇത്രയും നാൾ എൻ്റെ മൂത്ത മകളെ എനിക്ക് വളർത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ എനിക്കൊരു മകനുകൂടി ഉണ്ടായപ്പോൾ അവൻ എനിക്ക് എൻ്റെ ഒപ്പം നിർത്താൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ രണ്ട് കുട്ടികളെയും ഞാൻ മാറ്റി വേ- നിർത്തണല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ചിരുന്നു. ആം, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് എങ്ങനെയെങ്കിലും വേറൊരു രാജ്യത്തേക്ക്, കുറച്ചുകൂടി നല്ലൊരു രാജ്യത്തേക്ക് എൻ്റെ കുടുംബമായിട്ട് പോകണം, അതെൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം കടന്നുകൂടി.